അല്ല, വടകരയിലേത് ഒരു രാഷ്ട്രീയ വിജയം തന്നെയാണ്. അത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. പലതരത്തിൽ ഇലക്ഷന്റെ റിസൾട്ടിനെ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. വ്യാജമായ പല സൃഷ്ടികളും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ച് ബോധപൂർവമായി സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത നൽകിയ വിജയമായിട്ട് തന്നെയാണ് ഈ വിജയത്തെ കാണുന്നത്. അത് പിന്നെ അനുവദിച്ച അല്ലെങ്കിൽ അത് അംഗീകരിച്ചു തന്ന അവിടുത്തെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കിലൊതുങ്ങുന്നതല്ല, അത് പ്രവൃത്തിയിലൂടെ കാണിക്കാൻ ശ്രമിക്കും. CPM-നും BJPക്കും കൃത്യമായ പാഠം കൂടിയാണ് വടകരയിലെ വിധിയെഴുത്ത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും രാത്രി ഒരു വീട്ടിലേക്ക് അവർ ബോംബെറിയുക. അവിടുത്തെ ഒരു ബ്ലോക്ക് സെക്രട്ടറിയുടെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ വീടിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഒരു ഗ്ലാസും ഇതൊക്കെ തകർന്ന് അതിന്റെ തൊട്ടടുത്ത റൂമിൽ ഒരു വയസ്സായ ഒരു കുട്ടി കിടന്നുറങ്ങുന്ന ഒരു വീട്ടിലേക്കാണ് ബോംബെറിയുന്നത്. ഇഷ്ടം പോലെ ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ ഉപയോഗിക്കാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കുകയും ആ സമയത്ത് അത് പൊട്ടിയ ഒരാൾ, അവരുടെ തന്നെ ഒരാൾ മരിക്കുകയും ചെയ്തപ്പോൾ തൊട്ട് ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസ് ആക്ട് ചെയ്യുന്നില്ല. ഇപ്പോഴും ബോംബ് ഇങ്ങനെ ഒരു ഈ കാലത്തും ബോംബ് ഇങ്ങനെ ഒരു ആയുധമായി കൊണ്ടു നടക്കുക. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ 3 വീടുകളിലേക്ക് അവർ ബോംബെറിഞ്ഞു കഴിഞ്ഞു. ഒരു RMP പ്രവർത്തകന്റെ ഉൾപ്പെടെ, കോൺഗ്രസ് പ്രവർത്തകരുടെ, മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഉൾപ്പെടെ 3ഓ 4ഓ വീടുകളിലേക്ക് ബോംബെറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ജനവിധി ഉണ്ടായാലും തിരുത്താനും മാറാനും തയ്യാറല്ല. ഈ പറയുന്ന പരാജയത്തെ അംഗീകരിക്കാതെ പിന്നെയും ധിക്കാരവും ധാർഷ്ട്യവുമാണ് അടിച്ചേൽപ്പിക്കുന്നത്. അത് ഒരു വശത്ത് ബോംബിലൂടെയാണെങ്കിൽ മറുവശത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വാക്കിലൂടെയാണ് അത് തയ്യാറാകുന്നത്. ഇപ്പം കൂറിലോസ് തിരുമേനിക്കെതിരെ ഉൾപ്പെടെ പറഞ്ഞ വാചകങ്ങളൊക്കെ തിരുത്തണം എന്നൊരു സർക്കാരിനോട് പറയാനുള്ള അവകാശം ഈ നാട്ടിൽ ഏത് പൗരനുമുണ്ട്. ബിഷപ്പ് തിരുമേനി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏത് പൗരനുമുണ്ട്. അവരുടെ പല പരിപാടികളിലും പങ്കെടുക്കുകയും ആദർശപരമായി ഞാൻ ഇടതുവശത്താണെന്നൊക്കെ പറയുകയും ചെയ്യുന്ന ഒരാൾ തിരുത്താൻ പറയുമ്പോഴത്തേക്കും അവരെ വിവരദോഷി എന്നൊക്കെ വിളിക്കുന്ന ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഭാഷയും ശൈലിയും ഒഴിവാക്കാൻ ഇപ്പോഴും പരാജയത്തിന് ശേഷം ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം അവിടുത്തെ ജനങ്ങൾ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ നൽകിയ ഒരു സന്ദേശമുണ്ട്. അഹങ്കാരം ഹിന്ദിയിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും രണ്ടും നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതിനാണ് രാജ്യത്തെ വിധിയെഴുത്ത് UP-യിൽ ഉൾപ്പെടെ അമേഠിയിൽ ഉൾപ്പെടെ ഉണ്ടായ വിധിയെഴുത്ത്. വാരണാസിയിലേക്ക് ഭൂരിപക്ഷം എത്രയാണ് നമ്മൾ കണ്ടതാണ്. അപ്പം ആ വിധിയെഴുത്ത് അതിൻ്റെ സമാന സ്വഭാവം തുടരുന്ന ഇവർക്കുള്ള തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ വിജയം എന്നുള്ളത് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളെടുത്ത ഉറച്ച തീരുമാനത്തിൻ്റെയാണ് കേരളത്തിലെ റിസൾട്ട്. ഈ ഗവൺമെന്റിനെ ഇനി കേരളത്തിലെ ജനങ്ങൾ സഹിക്കില്ല. അതിൽ CPM പ്രവർത്തകർ പോലും ഉണ്ട്. ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ തന്നെയായിരിക്കും ജനങ്ങളുടെ വിധിയെഴുത്ത്. അവരുടെ വിധിയെഴുത്തിന്റെ അവസാനമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പരിപൂർണമായി ഗവൺമെന്റിൽ നിന്ന് ജനത ആഗ്രഹിക്കുന്ന മോചനത്തിന്റെ തുടക്കമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
ഇന്നും സഭയിൽ ഏറ്റവും സജീവമായി വന്ന വിഷയം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടത് ബാർക്കോഴയാണ്.